അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ എസ്.സി വിഭാഗത്തിന്റെ ഊരുകൂട്ടം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ എസ്.സി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനം ലക്ഷ്യവെച്ചുകൊണ്ടുള്ള പദ്ധതി രൂപീകരണമാണ് ഊരുകൂട്ടത്തിൽ നടന്നത്. സർക്കാരിൽ നിന്നും ആദിവാസി വിഭാഗങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്ന തുക ഏതൊക്കെ മേഖലയിൽ ഉപയോഗപ്പെടുത്തണമെന്നും ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനു വേണ്ടിയുള്ള അഭിപ്രായങ്ങൾ ജനങ്ങളോട് ചോദിച്ചറിയുന്നതിനും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് ഊരുകൂട്ടം സംഘടിപ്പിച്ചത്. പരിപാടി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
24-25 സാമ്പത്തിക വർഷത്തിലെ എസ്.ടി വിഭാഗത്തിൽപ്പെട്ടവരുടെ പദ്ധതിയുടെ അവലോകനവും അതോടൊപ്പം തന്നെ 25-26 സാമ്പത്തിക വർഷത്തിൽ അവരുടെ പദ്ധതി രൂപീകരണത്തിന്റെ ഊരുകൂട്ടവുമാണ് ഇന്നിവിടെ നടന്നത്. അവർക്ക് വരുന്ന ഫണ്ടിൽ നിന്നും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഗവൺമെന്റിന്റെ നോംസും കൂടെ ചേർത്തുകൊണ്ട് അവർക്ക് വേണ്ട പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണസമിതി ഇന്ന് ഊരുകൂട്ടം ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
പരിപാടിയിൽ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഊരുമൂപ്പന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈമോൾ രാജൻ, നിഷാമോൾ വിനോദ്, ബി വിനു, സെൽവകുമാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.